ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഈ വ്ളോഗ് ഞാൻ ചെയ്യുന്നതേ വയനാട്ടിൽ നിന്നാണ് കേട്ടോ. വയനാട്ടിൽ എൻ്റെ ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയുടെ അടുത്തായിരുന്നു മോളുണ്ടായിരുന്നത്. വെക്കേഷനായപ്പോൾ നിൽക്കാൻ പോയതാണ് രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനും ഏട്ടനും കൂടി അങ്ങ് പോന്നതായിരുന്നു. അപ്പോൾ മക്കളാ പറഞ്ഞത് ഇവിടെ Aqua tunnel ഫെസ്റ്റ് നടക്കുന്നുണ്ട്, നമുക്ക് പോയി കണ്ടാലോ. അങ്ങനെ അത് കുറച്ചായിട്ട് കാണണമെന്ന് വിചാരിക്കണ്ടായിരുന്നു, കാരണം പലയിടത്തും വന്ന് പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്നേ കാണണമെന്ന് വിചാരിച്ചതാണ്. അപ്പൊ ഞാൻ മക്കളെയും കൂട്ടി ഏട്ടനും ഒക്കെ ആയിട്ട് പോയിട്ടോ. നല്ല രസമുണ്ടെന്ന് എനിക്ക് തോന്നിട്ടോ. കുറേ ഇത് എന്താ പറയാ, കുറേ വെറൈറ്റി ഓഫ് ഫിഷസ് ഉണ്ടായിരുന്നു. പിന്നെ മക്കള് ഇത് മാത്രല്ല, അതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ Mermaid ഉണ്ട്. ഇപ്പോൾ Mermaid ആണല്ലോ ട്രെൻഡ് മൊത്തത്തിലും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് മക്കൾ മെയിനായിട്ട് ഇത് പറഞ്ഞത് കേട്ടോ. പക്ഷെ ഇത് കാണുന്നുണ്ടായിരുന്നു, മീനുകളൊക്കെ അവർക്ക് എല്ലാം ഇഷ്ടമായതുകൊണ്ട് അവരത് എൻജോയ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവര് മെർമെയ്ഡിനെ കാണാനുള്ള തിരക്കിലായിരുന്നു. പക്ഷെ കുഞ്ഞൂസിന് എല്ലാം കണക്കാണല്ലോ. അപ്പൊ കുഞ്ഞൂസും എല്ലാം കണ്ട് രസിച്ച് ഇതെന്താ ചോദിച്ച്, ഇതിന്റെ പേരെന്താ ചോദിച്ച്, അങ്ങനെ അങ്ങനെ എല്ലാം കണ്ട് എൻജോയ് ചെയ്താണ് കുഞ്ഞൂസിന് നടപ്പ്. പക്ഷെ മക്കളിതാ കണ്ടു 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 എന്ന് വെച്ച് വേഗം വേഗം ഓടിപ്പോവാണ് Mermaid എവിടെയാന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അത് കേൾക്കുന്ന ഫോട്ടോയൊക്കെ ആഡൊക്കെ കണ്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ നേരിട്ട് അങ്ങനെ കണ്ടിട്ടില്ലല്ലോ ഇത്. അപ്പൊ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അവരിങ്ങനെ നിൽക്കുന്നതൊക്കെ. നമ്മൾ പണ്ടത്തെ സ്റ്റോറീസിലും കാര്യത്തിലൊക്കെ കണ്ട് Mermaid എപ്പോഴും ഒരു വളരെ എന്താ പറയുക ക്യൂരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ, ഇഷ്ടമുള്ളൊരു സംഭവമാണല്ലോ മക്കൾക്ക്. എനിക്കത് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു കേട്ടോ കുട്ടിക്കാലത്തൊക്കെ. അപ്പോൾ അത് നമ്മളെന്താ പറയുക, അതെങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഇഷ്ടം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മീനുകളൊക്കെ ரொம்ப വെറൈറ്റീസ് ഉള്ള സംഭവങ്ങളാണ് കേട്ടോ. നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കാണാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇത് കുറച്ചധികം നേരം നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ മക്കള് വേഗത്തിൽ വേഗത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് ഓരോന്ന് സാവധാനം എടുത്തെടുത്ത് കൊണ്ടുപോയി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഈ വേറെ ഇതൊക്കെ ഞാൻ മുന്നേ എപ്പോഴാ ഞങ്ങൾ പ്ലാനറ്റോറിയത്തിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഈ ഏകദേശം ഇതേപോലത്തെ മീനുകളൊക്കെ. പക്ഷെ അതിൽ കുറച്ചുകൂടി അതിന് നമ്പേഴ്സ് കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ വലിയ മീനുകളുടെ നല്ലൊരു ശേഖരം തന്നെ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇനി ഇവിടെ എവിടെയെങ്കിലും നിങ്ങളെ വീടിൻ്റെ അടുത്തിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം. നല്ല രസമുണ്ട്. എനിക്കൊക്കെ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. മക്കൾക്കൊക്കെ നല്ല എൻ്റർടൈൻഡ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ കുട്ടികളെ കൊണ്ടുപോയി കാണിക്കുക. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും, നല്ല രസമായിരിക്കും. പിന്നെ വെക്കേഷൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, സ്ഥലത്ത് പോവുക, അതൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വേറെ എവിടെയും അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പോകാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അങ്ങനെ പോയതാണ്. ഈ മീനിനെ കണ്ടില്ല, നല്ല രസമുണ്ടായിരുന്നില്ല ആ മീൻ. അതിൻ്റെ പ്രിൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ മീനിൻ്റെ പേര് പറഞ്ഞു തന്നിട്ട്, പക്ഷെ ഞാൻ മറന്നുപോയതാണ് എന്താ അതിൻ്റെ പേര്. പക്ഷെ ആ പ്രിൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കാത്തുനിന്ന് കാത്ത് നമ്മൾ മെർമെയ്ഡിൻ്റെ അടുത്ത് എത്തിയിട്ടോ. ഓരോ സമ്മതിക്കണം, വെള്ളത്തിൻ്റെ അടിയിൽ ഇത്ര നേരം നിൽക്കണേനെ. ഓരോ അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിച്ച് മക്കൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവർ കുറേ ആക്ഷൻസും സംഭവങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. മക്കളതൊക്കെ കണ്ട് കുറേ നേരം അവരെ നോക്കി നിന്ന് അവിടുന്ന് പോകാൻ ഒരാൾ കൂട്ടാക്കുന്നില്ല. പിന്നെ ഞങ്ങൾ അവരെ പിടിച്ച് വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ പിന്നെ അത് കഴിഞ്ഞ് മെർമെയ്ഡിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ കുറേ സ്റ്റാളുകളാണ് കേട്ടോ. സാധാരണ എക്സ്പോയിലൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ. പിന്നെ പഴയകാല മിഠായികളുടെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് മിഠായികളൊക്കെ വാങ്ങിയിട്ടോ ഞങ്ങൾ. എന്നിട്ട് അത് കണ്ട് നേരെ പോവാണ്. നേരെ പോയാൽ പിന്നെ ഉള്ളത് പാർക്കാണ്. പാർക്കിലെത്തിയപ്പോൾ മക്കളെ പിന്നെ കയ്യിൽ കിട്ടിയില്ല. അപ്പോൾ അവരൊരു ഹൊറർ ഹൗസിലൊക്കെ കയറി. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. പുതിയൊരു video ആയിട്ട് വീണ്ടും കാണാം. Okay, bye.